യാത്രക്കാരും മൂന്ന് സ്റ്റാഫ് ഉൾപ്പെടെ മുപ്പത്തിയേഴ് അംഗങ്ങളുള്ള ബസ്സാണ് പുലർച്ചെ നാല് മണിക്ക് ശേഷം ബ്രേക്ക് പോയി മറിയാനിടവന്നത് പുല്ലുപാറയിൽ. ഇപ്പോൾ നാല് പേരാണ് മരണപ്പെട്ടത്. മൂന്ന് പേര് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി ബോഡിയുണ്ട്. ഒരെണ്ണം പാലാ മാർസ്ലീവ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണമടഞ്ഞത് പാലാ ആശുപത്രിയിൽ. അങ്ങനെ നാല് പേര് മരണമടഞ്ഞു. ഇനി രണ്ട് പേരെ മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ റെഫർ ചെയ്തു. ഒരു ഉഷയെയും അവരുടെ ഭർത്താവ് രാധാകൃഷ്ണനെയും. ഒരാൾക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, മറ്റേയാൾ ഹസ്ബൻഡാണെന്നുള്ളത് കൂടെ അയക്കുന്നുണ്ട്. ആ രണ്ടുപേരെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. ഈ നാല് ബോഡികളും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞു. ഇപ്പം തന്നെ ഇൻക്വസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് പാലായിലെ ഒരു പ്രത്യേക ടീമിനെ അയച്ചു കഴിഞ്ഞു. പൊതുവെ ഞങ്ങളിപ്പോൾ ഡ്രൈവറോട് സംസാരിച്ചപ്പോഴും കണ്ടക്ടറോട് സംസാരിച്ചപ്പോഴും യാത്രക്കാരോട് സംസാരിച്ചപ്പോഴും അവരെല്ലാം പറഞ്ഞത് വണ്ടിയുടെ ബ്രേക്ക് പോയി എന്ന് ഡ്രൈവർ വിളിച്ചു പറഞ്ഞു. ഭൂരിപക്ഷം ആളുകൾ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലായിരുന്നുകൊണ്ട് ഈ ഡ്രൈവറുടെ അനൗൺസ്മെന്റ് എല്ലാവരും കേട്ടില്ല. എന്നാൽ കേട്ടവർ വണ്ടിയുടെ കമ്പിയിലെല്ലാം ഞാരി വെള്ളം വയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ട് കമ്പിയിൽ കയറി പിടിച്ചവരൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് കമ്പിയിലെല്ലാം നിന്നവരൊക്കെ പറഞ്ഞത്. ആ ബ്രേക്ക് പോയിരുന്നു എന്ന് ശരിയാണ്, ഡ്രൈവർ രണ്ടു പ്രാവശ്യം വിളിച്ചു പറയുകയും അതിൻ്റെ ഉള്ളടക്കം കാണുകയും ചെയ്തു. അത് യാത്രക്കാരെല്ലാം പറയുന്നു. ഇനി അത് കൂടുതൽ സാങ്കേതികമായി സ്ഥിരീകരിക്കണമെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും എല്ലാം പരിശോധന നടത്തിയെങ്കിലേ അപകട കാരണത്തെക്കുറിച്ച് എന്താണ് അടിസ്ഥാനപരമായ കാരണം പറയുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് യാത്രക്കാർ ഞങ്ങളോട് പറഞ്ഞു, ഡ്രൈവറും വിശദീകരിച്ചു. അപ്പോൾ ഇത് പല സ്ഥലത്തും നിർത്തി നിർത്തിയാണ് വണ്ടി വന്നിരുന്നത് എന്ന കാര്യം സൂചിപ്പിച്ചു. അവർ കുള കുമളിയിലിറങ്ങി ഡീസൽ അടിച്ചിരുന്നു. അതിനുശേഷം വണ്ടിക്ക് രണ്ടോ മൂന്നോ ഘട്ടങ്ങളിൽ വണ്ടി നിർത്തിയിരുന്നു. ആ നിർത്തിയ സ്ഥലത്ത് എല്ലായിടത്തും വിശ്രമിച്ചതിന് ശേഷമാണ് പുറപ്പെട്ടതെന്ന് അവർ പറയുന്നു. അപ്പോൾ ഏറെക്കുറെ ഈ സംഭവങ്ങളുടെ ഉള്ളടക്കം ഡ്രൈവർ വിശദീകരിച്ചതും യാത്രക്കാർ വിശദീകരിച്ചതുമെല്ലാം ഒരേ സ്വഭാവത്തിലുള്ളതായതുകൊണ്ട് അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഏതാണ്ട് സൂചന വരുന്നുണ്ട്. ഏതായിരുന്നാലും ഇനി ഗുരുതരമായ രോഗമുള്ളവരാരുമില്ല. ഒരാൾക്ക് മാത്രം ഹെഡ് ഇഞ്ചുറി ഉണ്ട്.